നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Malappuram മൊറയൂരിൽ buds school കുത്തിത്തുറന്ന് മോഷണ ശ്രമം. അരിമ്പൂർ സ്കൂൾ പടിക്ക് സമീപമുള്ള മൊറയൂർ ബഡ്സ് സ്കൂളിലാണ് മോഷണ ശ്രമം നടന്നത്. ഒന്നും മോഷണം പോയതായി അറിവില്ല. വാടക വീട്ടിലാണ് ഈ ബഡ്സ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. സ്കൂളിലെ computer, TV, projector, sound system തുടങ്ങി വിലപിടിപ്പുള്ള സാമഗ്രികളൊന്നും മോഷണം പോയിട്ടില്ല. അലമാര വാരി വലിച്ചിട്ട നിലയിലാണ്. പുറത്തുള്ള ഇരുമ്പ് വാതിലിന്റെ പൂട്ട് തകർത്തിട്ടുണ്ട്. അകത്തുള്ള മറ്റൊരു വാതിലും പൊളിച്ചിട്ടുണ്ട്. ഫിംഗർ പ്രിന്റ്, ഫോറൻസിക് വിദഗ്ധരെല്ലാം സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. അന്വേഷണം ഊർജിതപ്പെടുത്തിയതായി പോലീസ് പറഞ്ഞു. AIR ONE, Kondotty.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ. മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.